KCYM SMYM സംഘടിപ്പിക്കുന്ന രാപ്പകൽ ഉപവാസ സമരത്തിന്റെ ഈ സമ്മേളനം അധ്യക്ഷനായിരിക്കുന്ന രൂപതാ പ്രസിഡന്റ് ജോയൽ പുതുപ്പറമ്പിൽ, ആമുഖ പ്രഭാഷണം നമുക്കായി നടത്തിയ ബഹുമാനപ്പെട്ട അഖിൽ മുക്കുഴിയച്ച, സ്വാഗത വചസ്സുകൾ അരുളിയ അബിൻ വടക്കേക്കര, അനുഗ്രഹ പ്രഭാഷണം നടത്തുവാനായി നമ്മുടെ കൂടെ ആയിരിക്കുന്ന നമ്മുടെ ഫൊറോന വികാരിച്ചൻ ബഹുമാനപ്പെട്ട തോമസ് വടക്കേമുറിയച്ചൻ, ആശംസകൾ നേരുവാൻ നമ്മുടെ ഒപ്പമായിരിക്കുന്ന KCYM സംസ്ഥാന സെക്രട്ടറി ബിപിൻ ജോസഫ്, പ്രിയമുള്ള KCYM പ്രവർത്തകരെ, ഭാരവാഹികളെ, പ്രിയമുള്ള വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ഒപ്പം തന്നെ മതപരമായ സംഘടനകളുടെ പ്രതിനിധികളെ, പ്രിയമുള്ളവരെ, കുറേ നാളുകളായിട്ട് ദിനംപ്രതി എന്നവണ്ണം നമ്മുടെ നാടിനെയും നമ്മെയും വേദനിപ്പിക്കുന്ന സംഭവങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് നമ്മളിന്ന് ആനയുടെ ചവിട്ടേറ്റ് മരിച്ച പ്രിയങ്കരായ വെള്ളിയും ലീലയും, വെള്ളി മൂപ്പനും ലീല മൂപ്പത്തെയും അങ്ങനെ വാക്കുപയോഗിക്കാൻ വിചാരിക്കുകയാണ്. 80ഉം 70ഉം വയസ്സായവരാണ്. അവരുടെ മരണം നമ്മളത് കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ് എന്ന് പറഞ്ഞാൽ നേരിട്ട് അല്ലെങ്കിൽ തന്നെയും മാധ്യമങ്ങളിലൂടെയും ടി വിയിലൂടെയെല്ലാം നമ്മൾ കണ്ടു കഴിയും. എത്ര വേദനിപ്പിക്കുന്ന സംഭവമാണ് അത് കണ്ടു കഴിഞ്ഞ നമുക്കെങ്കിൽ അത് എത്രയോ പ്രയാസപ്പെട്ടതും വേദന ഉളവാക്കുന്നതുമായിരുന്നു അവരുടെ പ്രിയപ്പെട്ട മക്കളെയും കുടുംബാംഗങ്ങളെയും സംബന്ധിച്ചിടത്തോളം. അവരുടെ അനുദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ജീവിത വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് അവർ അകാലമായി ദാരുണമായി കൊല ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അത് നമ്മുടെ സമൂഹ മനസ്ഥിതിയെയും നമ്മളെല്ലാവരെയും ഏറെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ദീർഘനാളുകളായിട്ട് മലയോരത്തിലെ ആളുകൾ, അത് ഇവിടെ ആറളത്ത് മാത്രമല്ല, നമ്മുടെ മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗശല്യത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തി വരികയാണ്. അധികാരികളുടെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണല്ലോ ഇപ്രകാരമുള്ള സമരങ്ങളും അല്ലെങ്കിൽ ഉപവാസ സമരങ്ങളൊക്കെ നമ്മൾ ഏർപ്പാട് ചെയ്യുന്നു. പക്ഷെ പലപ്പോഴും അത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ല. അവിടെയൊക്കെ എന്തൊക്കെയോ നിസ്സംഗതാ ഭാവങ്ങൾ ഉള്ളതുപോലെ നമുക്ക് തോന്നിപ്പോവുകയാണ്. ഞാനിവിടെ ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ആദ്യമേ തന്നെ വെള്ളിയുടെയും ലീലയുടെയും മുമ്പിൽ നമ്മുടെ സ്നേഹനിർഭരമായ പ്രാർത്ഥനാ നിർഭരമായ സാന്നിധ്യം അറിയിക്കുകയാണ്. നമ്മുടെ ശിരസ് അവരുടെ മുമ്പിൽ നമിക്കുകയാണ്. കാരണം ജീവിതകാലം മുഴുവൻ തങ്ങളുടെ കുടുംബത്തെയും മക്കളെയും പോറ്റുവാൻ വേണ്ടി കഷ്ടപ്പെട്ട ദമ്പതിമാരാണ് ദാരുണമായി ആനയുടെ ചവിട്ടേറ്റ് മരിക്കേണ്ടി വന്നത്. ഇവിടെ ജോയൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്രത്തിലും വിശദമായിട്ട് എഴുതിയുണ്ടായി. ആനയുടെ ചവിട്ട് അവരുടെ മാറിലും അവരുടെ തലയ്ക്കുമേറ്റ് ആ രണ്ട് ശരീരത്തിന്റെ അവയവങ്ങളും ക്ഷതമേറ്റത് കൊണ്ടാണ് അവർ മരിക്കേണ്ടി വന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എത്ര ദാരുണമായിട്ടാണ് അവർ കൊല ചെയ്യപ്പെട്ടത്, എത്ര വേദനയോടുകൂടിയാണ് അവർ മരിച്ചത്. ആരും ആ നിമിഷത്തിൽ അവർക്ക് തുണയായിട്ട് പെട്ടെന്ന് ഉണ്ടായില്ല. പക്ഷെ പിന്നീട് അറിഞ്ഞപ്പോൾ അവിടെ നാടും ജനവും ഉണർന്ന് എഴുന്നേൽക്കുന്നത് നമ്മൾ കാണുകയാണ്. പിന്നീട് വികാരങ്ങളുടെ വിക്ഷോഭമാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അത് ഈ നാടിന്റെ ഭരിക്കുന്ന സർക്കാരിനോട് മാത്രമല്ല, സംവിധാനങ്ങളോടും വ്യവസ്ഥിതികളോടും നിയമത്തോടൊക്കെ ഉള്ളൊരു വെല്ലുവിളിയായിട്ട് വരികയും ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മൾ ഇപ്രകാരം ഇവിടെ രാപ്പകൽ ഉപവാസ സമരം നടത്തുവാൻ KCYM SMYM മുന്നോട്ട് വന്നതിൽ അതിന്റെ ഭാരവാഹികളെയും ഇതിൽ പങ്കെടുക്കാൻ പോകുന്നവരെ സ്നേഹത്തോടെ ഓർക്കുന്നു, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊരു അത്യാഹിതം നടക്കുമ്പോൾ, വേദനിപ്പിക്കുന്ന ഒരു സംഭവം നടക്കുമ്പോൾ വികാരമുള്ളവർക്ക്, സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക്, സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, അത് രാഷ്ട്രീയ പാർട്ടികളായാലും സാമൂഹിക പ്രവർത്തകരായാലും മതപരമായ സംഘടനകളായാലും അടങ്ങിയിരിക്കാൻ പറ്റുകയില്ല, അതിനോട് പ്രതികരിക്കാതിരിക്കാൻ പറ്റുകയില്ല. അപ്പൊ നമ്മുടെ KCYM SMYMകാര് ഇപ്രകാരമുള്ള പ്രതികരണവുമായി മുന്നോട്ട് വന്നെങ്കിൽ അത് സ്വാഭാവികമായ ഒരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവരുടെ കൂടിയില്ല, ഒരിടത്തും പ്രതികരണങ്ങൾ നടത്തിയില്ലെങ്കിൽ അത് നമുക്ക് വിഷമമുണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ യുവജനങ്ങള് അഖിലച്ചന്റെയും മറ്റു ഭാരവാഹികളൊക്കെ നേതൃത്വത്തില് ഇപ്രകാരം ഒരു വ്യാപക സമരവുമായിട്ട് ഈ സംഭവത്തെ പറ്റി നമ്മളെ ഓർമ്മപ്പെടുത്താനും ഗവൺമെന്റിനെയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയൊക്കെ ഓർമ്മപ്പെടുത്തുവാൻ കടന്നു വന്നതിൽ സന്തോഷമേ ഉള്ളൂ. നിങ്ങളുടെ ഈ രാപ്പകൽ ഉപവാസ സമരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി ഔദ്യോഗികമായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഈ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് പലയിടത്തും വയനാട്ടിലും അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലുമൊക്കെ ഇതുപോലുള്ള ദാരുണ സംഭവങ്ങൾ വന്നപ്പോൾ പലരും വനമന്ത്രിയെ സമീപിച്ച കാര്യമൊക്കെ നമുക്കറിയാം. അദ്ദേഹം പോലും നിസ്സഹായനായ ഒരു നിലയിൽ സംസാരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. സർക്കാർ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറയുന്നല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു പോംവഴികൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ അദ്ദേഹം പറയുകയുണ്ടായി. ഒത്തിരിയേറെ ആളുകൾ പലപ്പോഴായിട്ട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമയബന്ധിതമായി തീർക്കേണ്ട കാര്യങ്ങൾ തീർക്കാതെ പോകുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അക്രമങ്ങൾ, ഇതുപോലെ വന്യമൃഗ അക്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ഇവിടെയും നമുക്ക് പറയാനുള്ളത് അങ്ങനെ ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കുക എന്ന കാര്യം തന്നെയാണ്.
നേരത്തെ മുക്കഴി അച്ഛനും പിന്നീട് ജോയലും ഒക്കെ സംസാരിച്ചതുപോലെ തന്നെ നമ്മൾക്ക് ധാരാളം വന്യമൃഗങ്ങളുണ്ട്. ഒന്നാമത് തന്നെ ഈ വന്യമൃഗങ്ങളെ പറ്റി കൃത്യമായൊരു കണക്ക് ഗവൺമെന്റ് കയ്യിലുണ്ടോ ഇല്ലേ എന്ന് സംശയിക്കുകയാണ്. കാരണം നമ്മുടെ വന അതിർത്തികളും വനത്തിന്റെ മേഖലകളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ വനങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിനപ്പുറം വന്യമൃഗങ്ങൾ ഇവിടെ കൂടുതൽ ഉണ്ടായിട്ടുള്ളതാണ് സത്യം. അത് ആനയായാലും കടുവയായാലും പുലിയായാലും കാട്ടുപന്നിയായാലും മുള്ളപന്നിയായാലും എന്തിനേറെ പറയുന്നു കുരങ്ങുകളും മയിലുകളും ഒക്കെ നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം അവയെപ്പറ്റിയുള്ള ശരിക്കൊരു കണക്കെടുക്കുവാൻ തന്നെ വനവകുപ്പുകളും വനത്തിലെ ഉദ്യോഗസ്ഥരൊക്കെ തയ്യാറാകണമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ തോന്നുകയാണ്. നമ്മൾ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ പാർപ്പിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ആ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിൽ വരുന്ന പരാജയങ്ങളാണ് പലപ്പോഴും മനുഷ്യരുടെ വാസ പ്രദേശങ്ങളിലേക്കും മനുഷ്യരുടെ കൃഷിയിടങ്ങളിലേക്കൊക്കെ വന്യമൃഗങ്ങൾ കടന്നു വരാനും കൃഷികളും കൃഷിയിടങ്ങളും നശിപ്പിക്കുക മാത്രമല്ല മനുഷ്യരെ തന്നെ കൊന്നൊടുക്കുന്നതിലേക്ക് വരാൻ കാരണം അവയെ വനത്തിന്റെ ഉള്ളിൽ ഒതുക്കി നിർത്തുവാനുള്ള സംരംഭങ്ങൾ ഗൗരവമായിട്ട് നടത്തുന്നില്ല എന്നുള്ളതാണ്. ആറളം പ്രദേശത്ത് തന്നെ നമുക്കറിയാം, അത് ആ പ്രദേശം നമ്മുടെ ആദിവാസി സമൂഹത്തിനൊക്കെ തിരിച്ചു കൊടുത്തുള്ള ഒത്തിരിയേറെ മേഖലകളുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ബ്ലോക്കുകൾ തിരിച്ച് കൃഷിയിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടതായ മതിൽ നിർമ്മാണം തുടങ്ങിയിട്ട് ആ പ്രവൃത്തി അങ്ങനെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇപ്പൊ പറയുന്നു ഈ കണക്കിന് പോയാൽ 2026 അവസാനമായാൽ പോലും അത് തീരുമോ ഇല്ലേ എന്ന് സംശയമാണ്. ഏതാനും കാലഘട്ടത്തിനുള്ളിൽ തീർക്കാമെന്ന് പറഞ്ഞു തുടങ്ങിയ ആ മതിൽ കെട്ടുകൾ ഇതുവരെയും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അതിന് കോൺട്രാക്ടർ ഇട്ടേച്ചു പോകുന്നു, ചെയ്യുന്നില്ല പണി, ഇങ്ങനെയൊക്കെ 100 കാരണങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഗവൺമെന്റിന്, സർക്കാരിന് സർക്കാരിൻ്റെതായ സംവിധാനങ്ങളുണ്ടല്ലോ. ഒരു കോൺട്രാക്ടർ ചെയ്ത് ശരിക്കും പണി നിർവഹിക്കുന്നില്ലെങ്കിൽ മറ്റാളുകൾക്ക് കൊടുക്കാനോ ഒരേ സമയത്ത് തന്നെ പല കോൺട്രാക്ടർമാർ വെച്ച് ഗൗരവമായൊരു പ്രവൃത്തി ആയതുകൊണ്ട് ഗൗരവം അർഹിക്കുന്ന ഒരു പ്രവൃത്തി അതുകൊണ്ട് പൂർത്തീകരിക്കാനൊക്കെ സാധിക്കും. അപ്പൊ നമ്മുടെ വലിയൊരു ആവശ്യം എത്രയും വേഗം ഈ ആന മതിൽ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അത് പത്രങ്ങളിൽ കൂടെ നമ്മൾ വായിച്ചു കേട്ട കാര്യമാണ്. ഇനി അത് പൂർത്തീകരിക്കാൻ സമയങ്ങൾ എടുക്കുമെങ്കിൽ ഹാങ്ങിങ് ഫെൻസോ തൂങ്ങിക്കിടക്കുന്ന മതിലുകളോ അത് പലയിടത്തും വിജയപ്രദമായി നടക്കുന്നുണ്ട്. അത് ക്രമീകരിച്ചിട്ടാണെങ്കിൽ പോലും വന്യമൃഗ ശല്യത്തിൽ നിന്ന് അവിടെ വസിക്കുന്ന ആളുകളെയും ചുറ്റുപാടുമുള്ള ആളുകളെയൊക്കെ രക്ഷിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ് വീണ്ടും നമുക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന നിയമങ്ങൾ കേന്ദ്രത്തിനുമുണ്ട്, കേരളത്തിനുമുണ്ട്. ഇവിടെ നമ്മുടെ രണ്ട് സർക്കാരുകളും പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടത് എങ്കിലും രണ്ട് സർക്കാരുകൾ ഒത്തുകളിക്കുന്ന പോലെയാണ്.
കേന്ദ്രത്തോട് പറയുമ്പോൾ കേന്ദ്രം പറയും അത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ്. സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട വ്യക്തികളെ സമീപിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോൾ പറയും അത് കേന്ദ്രം എടുക്കേണ്ടതാണ്. പക്ഷേ ഇതിനിടയ്ക്ക് കടന്ന് വേദനിക്കുന്നതും ജീവൻ നഷ്ടപ്പെടുന്നതും സാധാരണക്കാരായ മനുഷ്യർക്കാണ്, അല്ലെ ആർക്കുമാകാം. അതിലൂടെ കടന്നു പോകുമ്പോൾ ചിലരൊക്കെ അത്ഭുതാവഹമായിട്ടാണ് വന്യമൃഗങ്ങളെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. നമുക്കറിയാം, മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്നവര്, ജീപ്പിലും കാറിലും യാത്ര ചെയ്യുന്നവര്, എന്തിനു പറയണു, ബസ്സിന് നേരെയും ലോറികൾക്ക് നേരെയും ഒക്കെ കിരാതമായ അക്രമം. രണ്ട് സർക്കാരുകളും ഒരുമിച്ചിരുന്ന് ഇങ്ങനെയുള്ള കരി നിയമങ്ങൾ എഴുതി മാറ്റേണ്ടതുണ്ട്, മാറ്റിയെടുക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യർക്ക് ഉപകാരപ്രദമാകില്ലാത്ത മനുഷ്യന്റെ നിലനിൽപ്പിനും ജീവനും എതിരായിട്ടുള്ള നിയമങ്ങൾ മാറ്റിയെടുക്കുക, അത് മനുഷ്യന്റെ ഒരു അവകാശമാണ്. അതിന് ഗവൺമെന്റുകൾ മുന്നോട്ട് വരണം. അത് കാലോചിതമായ കാര്യമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി 2 ദിവസം 27-ാം തീയതിയാണ് ഞാൻ വിചാരിക്കുന്നു ഔദ്യോഗികമായ മീറ്റിങ്ങുകൾ വിളിച്ചിട്ടുണ്ട്, പ്രധാനപ്പെട്ടവരെയൊക്കെ കൂട്ടിക്കൊണ്ട്. പക്ഷെ അതിനകത്തും ചില ജനപ്രതിനിധികളുടെ പേരുകളൊന്നും കാണാനിടയായിട്ടില്ല. പക്ഷെ എല്ലാവരും വിളിച്ചു കൂട്ടി ചർച്ചകളും ആലോചനകളും മാത്രം പോരാ, ചർച്ചകളുടെയും ആലോചനകളുടെയും ഫലമായിട്ട് തീരുമാനങ്ങൾ ഉണ്ടാകണം, അത് നടപ്പാക്കണം. നമുക്ക് ആഗ്രഹം, നമുക്ക് ഇഷ്ടപ്പെട്ട പ്രോജക്റ്റുകൾ, പദ്ധതികൾ സമയബന്ധിതമായി തീർപ്പാക്കുവാൻ എത്ര ഉത്സാഹങ്ങൾ നടത്തുന്നുണ്ട്, എത്ര പണം വേണമെങ്കിൽ അതിനുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ അവയേക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠമാണ്, എത്രയോ വിലപ്പെട്ടതാണ് മനുഷ്യന്റെ ജീവൻ, അവൻ ഏത് തരത്തിൽപ്പെട്ടവനായാലും. അപ്പോൾ മനുഷ്യന്റെ ജീവന് ഉപകരിക്കുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കാനുള്ള ഉചിതമായ തീരുമാനം എടുത്ത് ആർജവത്തോടുകൂടി അത് നടപ്പാക്കുവാൻ ശ്രമിക്കണമെന്ന വലിയൊരു ആഗ്രഹവും താല്പര്യവും ജനാഭിലാഷം പ്രകടമാക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.